പേരെന്ന് പറയും.
പൂജ.
ഏതിലാ മത്സരിച്ചേ?
ഞാൻ ഫോക്കിന്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നാട് ഇഷ്ടപ്പെട്ടോ?
ആ.
ഭക്ഷണം എങ്ങനെയുണ്ട്?
അതും കുഴപ്പമില്ല, നല്ല രസം.
ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണം അടിപൊളി.
എന്തെല്ലാം ഉണ്ടായിരുന്നു?
അയ്യോ, അച്ചാറ്, സാമ്പാറ്, എന്നോടെന്നെ ചോയ്ക്കല്ലപ്പാ, കൂട്ടുകറി.
ഇന്ന് ഇന്നെന്തെല്ലാം പണിയെടുത്തേ?
ഏ അടിച്ചു വാരി രാവിലെ തന്നെ പണിയെടുത്തല്ലേ, അടിച്ചു വാരി, പിന്നെ പാത്രം കഴുകാനുണ്ടായിന് കുറേ, പിന്നെ തുടച്ചു.
എന്തെല്ലാം പണിയെടുത്തു? വനിതാ വിങ്ങിന്റെ അല്ലേ?
വനിതാ വിങ്ങ, വനിതാ വിങ്ങ കള്ളാറ്.
ഇന്ന് വൈകുന്നേരം ഉണ്ടാവും.
വൈകുന്നേരം വരെയുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ത്? നിങ്ങൾ പറ.
പറ, എന്തെങ്കിലും പറ.
ചേച്ചി എങ്ങ് പറഞ്ഞോ.
എല്ലാം നല്ല കറിയാണേ, നല്ലുണ്ട് കഴിക്കാൻ.
വനിതാ വിങ്ങിന്റെ പ്രവർത്തനം
കലോത്സവത്തിനെ പറ്റിയിട്ട് വനിതാ ഇങ്ങനെ നല്ല നല്ല ഭംഗിയായിട്ട് എല്ലാം നല്ല റെഡിയായി പണിയെടുത്തു, എല്ലാം നല്ല നീറ്റായിട്ടെല്ലാം പോയി, ഒരു പ്രശ്നവുമില്ല.
എത്ര പേരുണ്ട് നിങ്ങൾ?
ഭക്ഷണമായാലും പാത്രം വടിക്കുന്നതായാലും പിന്നെ വെള്ളം കൊടുക്കുന്നതായാലും ഏടി ഒരു കുറവ് വരുത്തിയിട്ടാണെന്ന് വിചാരിക്കുന്നത്.
എത്ര പേരുണ്ട്?
ഞങ്ങളാ ഞങ്ങൾ ഇരുപത്തഞ്ച് പേര്. എല്ലാവരും നല്ല ഭംഗി, എല്ലാവരും നല്ല ഇതായി പണിയെടുത്തു.
മതസൗഹാർദ്ദത്തിൻ്റെ, അതുപോലെ മനുഷ്യൻ സ്നേഹിക്കണമെന്നും ആ ഒരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു വലിയ ഒരു കലാ മാമാങ്കമാണ് ഇന്ന് ഇവിടെ കൊടിയേറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കലോത്സവം എല്ലാവർക്കും ഒരു ഓർമ്മയായിരിക്കും, അത് യാതൊരുവിധ സംശയവും വേണ്ട. ആദ്യത്തെ ഒരു ഈ ഉത്സവം എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷനൊക്കെ മാറി എല്ലാവരും നല്ല ഹാപ്പിയായി നല്ല സന്തോഷമായിട്ട് എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ ഒരു കലോത്സവം.
എച്ച് വിഘ്നേശ്വര ഭട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസം ഇവിടെ വന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്ക് വളരെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇത് മുമ്പെങ്കും ഈ പ്രദേശത്ത് ഈ മലയോര മേഖലയിൽ കാണാത്ത രീതിയിൽ ഭക്ഷണ കമ്മിറ്റിയുടെ ഒരു മികച്ചൊരു നേട്ടമായിട്ടാണ്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെത്തിയ കലോത്സവം ഈ നാട്ടിലെ മ- മലയോര നിവാസികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവാണ് ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലുണ്ടായ ഭയങ്കര ജനസഞ്ചയങ്ങൾ.
എല്ലാ വേദികളിലും പോയാ?
എല്ലാ വേദികളിലും പോയി, പന്ത്രണ്ട് വേദികളിലും പോയി. പന്ത്രണ്ട് വേദികളിലും മുഴുവൻ പതിമൂന്ന് വേദികളുണ്ടായിരുന്നു. പതിമൂന്ന് വേദികളിലും പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു. പതിമൂന്ന് വേദികളും നിറഞ്ഞു കവിഞ്ഞുള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നിലും രണ്ടിലും ഉണ്ടായിരുന്ന അതേ ഒരു ജനസഞ്ചയം തന്നെ മറ്റുള്ള വേദികളിലും നിലനിർത്താൻ വേണ്ടിയിട്ട് കലോത്സവത്തിൻ്റെ സംഘാടകർക്ക് സാധിച്ചു എന്നുള്ളത് നേട്ടം തന്നെയാണ്.
അഞ്ചാം വാർഡിൽ നിന്ന് കള്ളാർ പഞ്ചായ കള്ളാർ പഞ്ചായത്തിൽ നിന്ന് അഞ്ചാം വാർഡിൽ നിന്ന് വന്നത്.
കള്ളാർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡ്.
ആ, അഞ്ചാം വാർഡിൽ നിന്ന് ഞങ്ങൾ കുടുംബശ്രീയുടെ ഒരു കൂട്ടായ്മയിൽ വന്നതാണ്.
എന്താ ഡ്യൂട്ടി എന്തായിരുന്നു? ഇവിടെ എന്തായിരുന്നു ഡ്യൂട്ടി? എന്തായിരുന്നു
ഇവിടെ ഞങ്ങൾക്ക് വിളമ്പാനും ക്ലീനിങ് ആക്കാനും കസേരകളൊക്കെ നിരത്തിയിടാനും ഒക്കെ ആയിട്ട് പണി കഴിഞ്ഞു.
കഴിഞ്ഞ പണി കഴിഞ്ഞാ?
ഇപ്പം കഴിഞ്ഞു. ഞങ്ങൾ വിശ്രമിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി വിശ്രമിച്ചിട്ട് പോകും, ഒരു ബാക്കിയെടുക്കും.
എത്ര പേരുണ്ട്?
ഞങ്ങളിപ്പം പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേര്. എല്ലാവരും നല്ല ഉഷാറുണ്ട്.
എല്ലാവരും നല്ല ഉഷാറ്. നല്ല ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളത് വിട്ട് വിട്ടു കൊടുക്കുകയില്ല. കലവറ തൊട്ട് ഞങ്ങൾ, അല്ല, കലോത്സവം തൊട്ട് ആദ്യത്തെ ഉത്സ ഇത് തൊട്ട് ഞങ്ങൾ എപ്പോഴും കലവറ നിറക്കൽ തൊട്ട് ഞങ്ങളുണ്ടായിരുന്നു.
നിങ്ങളെ പണി ഇന്നത്തോടെ കഴിഞ്ഞു.
ഞങ്ങൾ ഇന്ന് ആ ഇന്ന് ഇതുകൊണ്ട് ഞങ്ങൾ തീർന്നല്ലോ. ഇല്ല, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഞങ്ങളുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കലോത്സവത്തെ വിജയിപ്പിക്കാൻ വേണ്ടി വന്നവരാണ് ഇവിടെ സഹായത്തിനായിട്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം, ഈ മലയോര മേഖലയെ സംബന്ധിച്ചോളം മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മനോ ഒരു ഞങ്ങളുടെ ഒരു ഉത്സവമായി തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നടത്തി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ കമ്മിറ്റികളാണേലും എല്ലാം നല്ല ഭംഗിയായി പ്രവർത്തിക്കുകയും എല്ലാം എല്ലാവർക്കും നന്നായി ചെയ്യുവാൻ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്.
സാധനങ്ങൾ ഇനി ഒരുപാട് ബാക്കിയുണ്ട്.
ആ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ഒക്കെ നടത്തി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ ഈ പ്രദേശത്തേക്ക് എത്തിക്കുകയും ഇതിൻ്റെ ആവശ്യത്തിനായി ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. ഒരുപാട് സഹകരിച്ചു എല്ലാവരും. എല്ലാം നല്ലതായി നടന്നു ഇതുവരെ. സന്തോഷം.
പേര് Sathvika Shaji K,
ആ സ്കൂൾ ഏതാ?
Saint Ann's A P school, Nileshwaram Pallikkara.
ഇപ്പം ഏതിനാ പ്രൈസ് കിട്ടിയത്?
എനിക്ക് മോണാക്റ്റിനും പിന്നെ കന്നഡ പദ്യത്തിനും ഭരതനാട്യത്തിനും.
ഫസ്റ്റാ?
മോണാക്റ്റിന് ഫസ്റ്റ്, ഭരതനാട്യത്തിന് തേർഡ് എ ഗ്രേഡ്, പിന്നെ കന്നഡ പദ്യത്തിന് ബി ഗ്രേഡ്.
ഈ മോണോക്ട് ആരാ പഠിപ്പിച്ചേ?
പ്രസൻ മാഷൻ.
ഒരു ചെറിയ ഭാഗം കളിച്ച് കാണിക്കാൻ പറ്റുമോ?
ആ എന്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഒരു മലയായി ഞാൻ മാറുകയാണ്. എന്റെ ബലം അഴിയുന്നു, എന്റെ ശക്തി ചോർന്നു പോകുന്നു. മരങ്ങളെ, കുറ്റിച്ചെടികളെ, പുല്ലുകളെ മുറുകെ മുറുകെ പിടിക്ക്, ഒരുമിച്ച് മുറുകെ.
നഫീസത്ത്, ഫാത്തിമ, ഐഷ, നീല പവിത്ര, ഫാത്തിമ ഷംല.
ഏതെങ്കിലും പ്രൈസ് ഉണ്ടോ?
ഏ ആ ആ നാലെണ്ണത്തിൽ ഫസ്റ്റ് ഉണ്ട്.
മത്സരിച്ചോ? നാലെണ്ണത്തിന് ഏതൊക്കെയാ?
ഒന്ന് ക്വിസ് അറബിക്ക്, അറബിക് പ്രസംഗം, അ- അറബിക് സംഭാഷണം, പിന്നെ അറബിക് മോണാക്ട്.
എല്ലാത്തിനും ഏതാ കിട്ടിയത്?
ഫസ്റ്റ്.
ഫസ്റ്റ് തന്നെ.
ആ, പിന്നെ അറബിക് ഗ്രൂപ്പ് സോങ്ങിൽ സെക്കൻഡ്.
സെക്കൻഡ്. സ്കൂൾ ഏതാ?
A U P S Hosdurg Theruvath.
Parthivam എൻ്റെ പേര്, ബളാന്തോട്.
സ്കൂൾ ഏതാ? ആ, സ്കൂള്.
വൈഷ്ണവ്, വളാന്തോട്.
നിങ്ങളെന്ത് ഡ്യൂട്ടി എന്ത്?
നമുക്ക് സ്റ്റേജ് ഡ്യൂട്ടി ഉണ്ടായി.
ആ, ആദ്യത്തെ ദിവസം എന്ത് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്?
ആദ്യത്തെ ദിവസം പാർക്കിങ്ങിൽ ഡ്യൂട്ടി ഉണ്ടായി, പെട്രോൾ പമ്പിന്.
ആ, എവിടെയായിരുന്നു? പെട്രോൾ. എത്ര പേരുണ്ട് മൊത്തം?
നമ്മ ഇന്ന് ഇരുപത്തിരണ്ട് ആൾക്കാർ വന്നിട്ടില്ലേ, മിനിയാന്ന് ഇരുപത് ആൾക്കാർ വന്ന്, ഇന്നലെ ഇരുപത്തേഴ് ആൾക്കാർ വന്നിട്ടുണ്ട് ഡ്യൂട്ടിക്ക്.
എല്ലാവർക്കും ഓരോ സ്ഥലത്ത് ഡ്യൂട്ടി.
ആ ആ ഉണ്ട്,
എല്ലാവരും സഹകരിക്കുന്നുണ്ടോ? ഉണ്ട്. പിന്നെ കലോത്സവം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളി.
അടിപൊളി.
ആ.
കലോത്സവം എല്ലാം സൂപ്പറാണ്, സെറ്റാണ് സംഭവം.